ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പ്രിയനെയാണ്. ഭയങ്കര ദേഷ്യത്തിലാണ് പ്രിയൻ വീട്ടിലേക്ക് കയറി വരുന്നത്. അമ്മയെ രൂക്ഷമായിട്ടാണ് നമ്മുടെ പ്രിയൻ നോക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും തുളസി വരികയാണ്. പ്രിയൻ ചേട്ടാ, ദേ സ്വർണം പണയം പെടുത്തി 3 ലക്ഷം രൂപ ഒപ്പിച്ചിട്ടുണ്ട്. ഈ പൈസ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തിക്ക്. ആ രഘുവിൻ്റെ ഓപ്പറേഷൻ നടക്കട്ടെ. അതോടുകൂടി പാർവതിയെ ഈ ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. തുളസി, ഇനി അതിൻ്റെ ആവശ്യമില്ല. അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. രഘു ഞാൻ ചെല്ലുന്നതിന് മുൻപായിട്ട് അവനെ ആരോ രക്ഷപ്പെടുത്തി കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും പാർവതിയുടെ ജീവിതം നശിച്ചു പോകും. അമ്മയെ ഞാൻ എന്തൊക്കെയാണ് മനസ്സിൽ വിചാരിച്ചതെന്നറിയോ? പണ്ടൊക്കെ പത്രത്തിലും TV-യിലുമൊക്കെ ഓരോരോ പെൺപിള്ളേരുടെ ജീവിതം നശിപ്പിക്കുന്നതും നശിച്ചതുമൊക്കെ കാണുമ്പോൾ അമ്മ വിഷമിക്കുമായിരുന്നു. ആ വൃത്തികെട്ടവനെ ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്ന് അമ്മ പറയുന്നത് പലതവണ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അമ്മ ഇപ്പം മരുമകളെ എന്ന് വിളിച്ചുകൊണ്ട് നടന്ന പാർവതിക്ക് ഒരന്യായം വന്നപ്പോൾ അമ്മയ്ക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും അറിയണ്ട. അവള് മോശപ്പെട്ടവളായിട്ട് അമ്മ അങ്ങ് വിധി എഴുതി. അവളുടെ ജീവിതത്തിൽ ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ ചെയ്തു, അതിൽ അവളുടെ തെറ്റെന്താണ്? ശരി, അതെന്തെങ്കിലും ആവട്ടെ, അവളോടൊരു മാനുഷിക പരിഗണനയെങ്കിലും അമ്മയ്ക്ക് കാണിച്ചുകൂടായിരുന്നോ? അറിയുന്ന ഒരാൾ അയാൾക്കങ്ങനെ സംഭവിച്ചതുകൊണ്ട് നമുക്കുണ്ടാവുന്ന മാനസിക വിഷമം പോലും അമ്മയ്ക്കുണ്ടായില്ലല്ലോ. ഇതോർക്കുമ്പോണ്ടല്ലോ എനിക്ക് അമ്മയോട് പുച്ഛാ തോന്നുന്നത്. പിന്നെ മറ്റൊന്ന്, അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ രഘു രക്ഷപ്പെട്ടല്ലോ. ഇനി പാർവതിയുടെ ജീവിതം എല്ലാ രീതിയിലും തകരും. ഈ ഞങ്ങളുടെ മുന്നിലെ ഏക ഒരു വഴി എന്ന് പറയുന്നത് രഘുവിനെ എങ്ങനെയെങ്കിലും കോമയിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക, അവൻ്റെ ഉള്ളിലുള്ള രഹസ്യം ആരാണ് പാർവതിക്ക് ഈ വെള്ളം കലക്കി കൊടുക്കാൻ പറഞ്ഞതെന്നുള്ളത് അറിയുക. ഇതൊക്കെയായിരുന്നു. അതെല്ലാം ഒറ്റയടിക്ക് അമ്മ നശിപ്പിച്ചു. ഇനിയിപ്പോൾ അമ്മ ഇഷ്ടമുള്ളതുപോലെ ഇരിക്കേ, അമ്മയ്ക്ക് സമാധാനമായല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് തുളസി പറയുകയാണ്, പ്രിയൻ ചേട്ടാ, ഞാൻ അമ്മായിയെ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു. അമ്മായിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതോടുകൂടി അമ്മായി പൈസ തരാനായിട്ട് സമ്മതിക്കുകയും ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ അമ്മായി അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ പ്രിയൻ ചേട്ടാ. ഈ സമയത്ത് മാമനും പറയുകയാണ്, അതേ മോനെ പ്രിയ, ഞങ്ങൾ അതിനെക്കുറിച്ചിട്ട് തുളസി പറഞ്ഞപ്പോഴാണ് ചിന്തിച്ചത്, എന്തായാലും കഷ്ടമായിപ്പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ കയറി പോവാണ്. ഈ സമയത്ത് തുളസി പറയുകയാണ്, അമ്മായി നമ്മുടെ പ്ലാനുകളെല്ലാം നശിച്ചു. ഇനിയിപ്പോൾ അമ്മായി മിണ്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പ്രിയൻ ചേട്ടനോട് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് സോൾവ് ചെയ്യാൻ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശോഭ പറയുകയാണ്, ഇല്ല, നിനക്ക് അവനെക്കുറിച്ച് അറിഞ്ഞൂടാഞ്ഞിട്ടാ. ഇപ്പം ഞാനെങ്ങാനും ചെന്ന് അവനോട് സംസാരിച്ചാൽ അവൻ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയുള്ളൂ. മാത്രമല്ല പാർവതിയുടെ കൈവശം അത്രയുണ്ട്. അവൾ പറഞ്ഞ് മയക്കി വെച്ചിരിക്കുക എൻ്റെ മോനെ. എൻ്റെ മോൻ്റെ ജീവിതം കൊണ്ട് വേണമല്ലോ അവൾക്ക് പോവാനായിട്ട്.
എങ്ങനെയെങ്കിലും നിങ്ങളുടെ കല്യാണം ഒന്ന് നടന്നാൽ മതി, അത് മാത്രമേ എനിക്കിപ്പോൾ സർവേശ്വരനോട് പ്രാർത്ഥനയായിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശോഭയും അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ രഘുവിനെയും കൊണ്ട് കരുണാകരൻ സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഭാര്യയോട് വാതിൽ തുറക്കാൻ പറയുകയാണ്. ഈ സമയത്ത് ഭാര്യയാണെങ്കിൽ തുറക്കുമ്പോൾ രഘുവിനെ കാണാണ്. ഇവനാരാണ്? ഇവനെ നമുക്കൊരു വിരുന്നുകാരനാന്ന് പറയുമ്പോഴത്തേക്കും ഭാര്യ വാതിൽ കൊട്ടി കിടക്കുകയാണ്. ഏത് വിരുന്നുകാരനാണെങ്കിലും വന്ന വഴി പൊയ്ക്കോളാൻ പറഞ്ഞാൽ മതി, കാക്കാശിന് വിലയില്ലാത്ത വിരുന്നുകാർക്ക് വെച്ച് വിളമ്പാൻ എന്നെ കിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അയ്യോ അങ്ങനെയല്ല, ഇവനെ പുറംനാട്ടിൽ നിന്ന് വന്നതാ, ഇവൻ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വന്നതാ, ഇവന് ഒരുപാട് കോടികളുണ്ട്. പണ്ട് ഞാൻ 10 രൂപ കൊടുത്ത് ഇവനെ സ്വിറ്റ്സർലാൻഡിലേക്ക് പറഞ്ഞയച്ചതാ, ഇപ്പോൾ അത് ലക്ഷങ്ങളായിട്ട് തിരിച്ചു തരാൻ വേണ്ടി വന്നതാ. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് വാതിൽ തുറക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭാര്യയ്ക്ക് സന്തോഷമാവാണ് കേട്ടോ. അവർ വന്ന് വാതിൽ തുറക്കാണ്. ആ അങ്ങനെയാണോ? അയ്യോ എനിക്കറിയില്ലായിരുന്നു അനിയ, എന്തായാലും ഞങ്ങളുടെ സ്വന്തക്കാരനാണല്ലോ, മോനിങ്ങ് കയറി വാ എന്ന് പറയുകയാണ്. ഈ സമയത്ത് രഘുവിനെ കുറിച്ചുള്ള സ്വഭാവമൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇയാൾക്കുള്ളിലൊരു ഭയം വരികയാണ്. ഇവനാണെങ്കിൽ ഒരു പെണ്ണുപിടിയനാണ്, ഇവനെ വീട്ടിൽ കയറ്റിയ എന്തായിരിക്കും അവസ്ഥ? ആ ഇനിയിപ്പോൾ ഇതല്ലാതെ വേറെ നിവൃത്തിയുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറ്റുകയാണ്. ഈ സമയത്ത് കരുണാകരൻ്റെ ഭാര്യ ചോദിക്കുകയാണ്, മോനെ നിനക്ക് എന്താ വേണ്ടത്? വെള്ളം വേണോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളം വേണോ? എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഒറ്റയടിക്ക് ഞാൻ ഉണ്ടാക്കിത്തരാം. നീ ഇത് നിന്റെ വീടായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി, നീ വലിയ കോടീശ്വരനൊക്കെയല്ലേ, ഞാൻ ഇപ്പം എടുത്തിട്ട് വരാം. അത് പിന്നെ ചേച്ചി എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് ഒരു ഓംലെറ്റ് ഉണ്ടാക്കി തരികയെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുകയാണ്. ഓരോ ഓംലെറ്റോ? എന്തിനാ മോനെ ഒന്നാക്കുന്നത്, 10 എണ്ണം തരാലോ. എന്തായാലും 10 മുട്ട മേടിച്ചിട്ട് വാ, എന്നിട്ട് ഞാൻ ഇവന് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കട്ടെ. എടി അതിന് അവൻ ഓരോ ഓംലെറ്റ് അല്ലേ ചോദിച്ചത്, അതിന് നീ 10 ഓംലെറ്റ് എന്തിനാ ഉണ്ടാക്കുന്നത്? നിങ്ങളെന്താണ് വരുന്ന വിരുന്നുകാരെയൊക്കെ നല്ല രീതിയിൽ സൽക്കരിക്കണ്ടേന്ന് അവർ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കരുണാകരനെ ഓംലെറ്റ് അടിക്കാനായിട്ടുള്ള മുട്ടയ്ക്ക് വേണ്ടി പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് രഘുവിനാണെങ്കിൽ സന്തോഷം കിട്ടുകയാണ്. എന്തായാലും ഇനി ഇവിടെ രാജാവിനെ പോലെ കുറച്ച് നാൾ കഴിയാലോ എന്നോർത്തിട്ട് രഘുവിന് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ തുളസീനെ കാണിക്കുകയാണ്. തുളസിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. ഈ സമയത്ത് തുളസിയുടെ അമ്മ വന്ന് ചോദിക്കുകയാണ്, എന്തോ ഇപ്പം എനിക്ക് പ്രിയൻ പറയുന്നതൊക്കെ കേട്ടിട്ട് പ്രിയനെ ആ പെണ്ണിൻ്റെ വലയിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് തുളസി പറയുകയാണ്, പിടിച്ചെടുക്കാനായിട്ടൊക്കെ പറ്റും, അതിന് വേണ്ടിയിട്ട് മറ്റൊരു രീതിയിലുള്ള തന്ത്രങ്ങളാണ് നമ്മളിനി ഉപയോഗിക്കേണ്ടത്. എന്നാൽ മാത്രമാണ് പ്രിയൻ ചേട്ടൻ്റെ മനസ്സിലേക്ക് ചേക്കേറാനും ഞങ്ങളുടെ കല്യാണം നടക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി എന്താ വേണ്ടതെന്നുള്ളത് എനിക്കറിയാമെന്ന് പറയുകയാണ്. അങ്ങനെ നേരെ വിളിക്കുന്നത് പാർവതിയാണ്. അപ്പോൾ പാർവതിയുടെ ചേച്ചിയാണെങ്കിൽ പാറു ദേ നിന്നെ തുളസി വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കുകയാണ്. അപ്പോഴേക്കും പാർവതി ചോദിക്കുക, ആ തുളസി എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തുളസി പറയുകയാണ്, സത്യം പറയാലോ പാർവതി, നിങ്ങൾക്ക് നടന്ന അന്യായത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമവും പേടിയും ഒക്കെ തോന്നുകയാണ്. ഏതെങ്കിലും അറിയാത്ത പെൺകുട്ടികൾക്കും ഇതുപോലത്തെ അന്യായം നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ പരസ്പരം അറിയുന്ന നമ്മൾക്കിടയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു എന്നറിയുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കൂടെ പറ്റുന്നില്ല. സത്യമായിട്ടും എനിക്കതിൽ നല്ല വിഷമമുണ്ട്. പിന്നെ രഘുവിനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും അറിയാൻ പറ്റുമെന്ന് പ്രിയൻ ചേട്ടൻ പറഞ്ഞായിരുന്നു. രഘുവിനെ എങ്ങനെയെങ്കിലും ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രിയൻ ചേട്ടന് 3 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട് ഹോസ്പിറ്റലിൽ ഓപ്പറേഷന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞപ്പോൾ ആ 3 ലക്ഷം രൂപ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. പ്രിയൻ ചേട്ടൻ്റെ അമ്മയാണ് കുറച്ച് എതിർപ്പ് കാണിച്ചത്. എന്തായാലും അമ്മായിയെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയായിരുന്നു. എല്ലാവരും സമ്മതിച്ച് 3 ലക്ഷം രൂപ റെഡിയായപ്പോഴത്തേക്കും രഘുവിനെ ആരൊക്കെയോ ചേർന്ന് കടത്തിക്കൊണ്ടുപോയല്ലേ. ആ, വല്ലാത്ത കഷ്ടമായി. രഘുവിനെ കിട്ടിയായിരുന്നെങ്കിൽ എന്തായാലും പാർവതിക്ക് ആരാണ് ഇത്തരത്തിലുള്ളൊരു ദ്രോഹം ചെയ്തതെന്നുള്ളത് അറിയാൻ പറ്റിയേനെ. എന്തായാലും അത് പറ്റാത്തതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് പറയുകയാണ്. എന്നിട്ട് തുളസി മനസ്സിൽ പറയുകയാണ്, അങ്ങനെ രഘുവിൻ്റെ വായിൽ നിന്ന് ആരാണെന്ന് അറിഞ്ഞാലല്ലേ നീ അയാളുടെ പിന്നാലെ പോവുള്ളൂ, എന്നാലല്ലേ എൻ്റെ പ്രിയഞ്ചേട്ടനെ എനിക്ക് കിട്ടുള്ളൂ എന്ന് തുളസി അടക്കം പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതി പറയുകയാണ്, നിങ്ങളെല്ലാവരും കൂടെ എനിക്കൊരു പ്രശ്നമെന്ന് പറയുമ്പോൾ മുന്നിട്ട് നിന്നുകൊണ്ട് എല്ലാത്തിലും എനിക്ക് കൂട്ടായിട്ട് നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ അവൻ കയ്യിൽ നിന്ന് പോയി. എന്തായാലും മറ്റേതെങ്കിലും ഒരു വഴി മുന്നിൽ കാണാതിരിക്കില്ല. ആ പിന്നെ പാർവതി, നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ അമ്മായിയുടെ കൂടെ നിന്നുകൊണ്ട് പ്രിയൻ ചേട്ടനെയും കൂട്ടിക്കൊണ്ട് പോകുന്നതിൽ എനിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട് കേട്ടോ. എന്നോടൊന്ന് ക്ഷമിക്കേ. ഇല്ല തുളസി, അതിൽ ഒരു തെറ്റുമില്ല. കാരണം തുളസി പറയുന്നത് തന്നെയാണ് ശരി. എനിക്ക് വേണ്ടിയിട്ട് പ്രിയൻ ചേട്ടൻ ജീവിതം നശിപ്പിക്കേണ്ട കാര്യമില്ല. പ്രിയൻ ചേട്ടന് നല്ലൊരു ജീവിതമുണ്ട്, അതൊരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഞാൻ കാരണമായിട്ട് നശിക്കുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല, എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ് തുളസി. ഈ സമയത്ത് ലക്ഷ്മി ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ലക്ഷ്മി പാർവതിയോട് പറയുകയാണ്, പാർവതി, നീ പ്രിയനെ വിട്ടുകൊടുക്കാൻ പോവാണോ? അതേ ചേച്ചി, പ്രിയൻ ചേട്ടൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം വേണം. അതിന് ഞാൻ പ്രിയൻ ചേട്ടൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പ്രിയൻ ചേട്ടന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ തുളസിയ പ്രിയൻ ചേട്ടന് എന്തുകൊണ്ടും യോഗ്യ. എടി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, പ്രിയന് നീയില്ലാതെ ഒരു ജീവിതവുമില്ല. നീ കരുതുന്നത് പ്രിയൻ്റെ ജീവിതം നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി നീ പ്രിയനെ വിട്ടകലണമെന്നാണ്. പക്ഷേ നീ വിട്ടകന്ന പ്രിയന് എല്ലാ തരത്തിലും ജീവിതം മടുത്തു പോകും. നിനക്കറിയില്ലാത്തത് കൊണ്ടാണ്. പ്രിയനെ പോലൊരു നല്ല മനുഷ്യൻ, അയാൾ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി തന്നെയാണ് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുക. അല്ലാതെ തരത്തി തരത്തി മാറ്റി മറ്റൊരു പെൺകുട്ടിയെ പ്രതിഷ്ഠിക്കാൻ നമ്മുടെ പ്രിയനെ പോലുള്ള ഒരാൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നീ അതൊന്ന് മനസ്സിലാക്ക്. ഒരിക്കലും പ്രിയനെ നീ ഒഴിവാക്കാൻ ശ്രമിക്കരുത്. അത് പ്രിയന് നിന്നേക്കാളേറെ, നീ ഇപ്പം അനുഭവിക്കുന്നതിനേക്കാളേറെ വേദനയെ തരുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്തൊന്നും മിണ്ടാതെ തന്നെ പാർവതി ഇതെല്ലാം കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഈ ഭാഗങ്ങൾ തീരുകയാണ്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇന്നൊരു വീഡിയോ ചെയ്യാനായിട്ടിരിക്കുമ്പോൾ ഇരിക്കുന്ന സമയം മുതലേ ഈ എന്താ പറയണത്, നാക്കുളുക്കുക എന്ന് പറയൂലേ, എന്ത് പറയുമ്പോഴും അതൊരു വ്യക്തതയില്ലാണ്ട് തന്നെ. എന്തായാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.